അഗാധ നീലിമ കാണുവാൻ ഞാനുമൊന്നാദ്യമായി പോയി. നീറിപ്പുകയുന്ന നെരിപ്പോടാം മാനസം നീറ്റലോടാഴി തുറന്നുവെച്ചു. ആഴക്കടലിനഗാധതയിൽ അഴലാർന്ന നോവുകളേറെയുണ്ട്. തീരത്തണഞ്ഞൊരാ തിരമാല തല തല്ലി തീരാത്ത നോവുകൾ കരയോടു ചൊല്ലി. കടലിന്റെ മനമാരും കണ്ടതില്ല, കടലിന്റെ രോദനം കേട്ടതില്ല. അല തല്ലിപ്പാഞ്ഞിട്ടും അലമുറയിട്ടിട്ടും അരുമയോടാരും തഴുകിയില്ല, അരുമയോടാരും തഴുകിയില്ല. നോവിനാൽ തളരാതെ കുതി കുതിച്ചുയരണം, നോട്ടത്തിലൊന്നും പതറിടല്ലേ. കരയുടെ സാന്ത്വനം കേട്ടൊരാ തിരമാല കരുത്തോടെ വീണ്ടും മലയടിച്ചു. കുതി കുതിച്ചൂറ്റത്തിൽ അല തല്ലി പാഞ്ഞെത്തി നിരവധി പേരെ രസിപ്പിച്ചൊരാഴി. പതറി പതഞ്ഞു പോം പാൽനുര പോലെ പാൽനില പുഞ്ചിരി തൂകിയോരാഴി, പാൽനില പുഞ്ചിരി തൂകിയോരാഴി. ആഴക്കടലിനഗാധ നീലിമ കാണുവാൻ ഞാനുമൊന്നാദ്യമായി പോയി. നീറിപ്പുകയുന്ന നെരിപ്പോടാം മാനസം നീറ്റലോടാഴി തുറന്നു വെച്ചു, നീറ്റലോടാഴി തുറന്നു വെച്ചു, നീറ്റലോടാഴി തുറന്നു വെച്ചു.